മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് kanhangad ഷോറൂമിൽ ആർട്ടിസ്ട്രി ഷോയ്ക്ക് തുടക്കമായി. ആർട്ടിസ്ട്രി ഷോയുടെ ഭാഗമായി നിരവധി കളക്ഷൻസ് ആണ് ഒരുക്കിയിരിക്കുന്നത്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് kanhangad ഷോറൂമിൽ ആർട്ടിസ്ട്രി ഷോയ്ക്ക് തുടക്കമായി. ആർട്ടിസ്ട്രി ഷോയുടെ ഭാഗമായി നിരവധി കളക്ഷൻസ് ആണ് ഒരുക്കിയിരിക്കുന്നത്.
ആയിട്ടാണ് ഞാൻ ആ, kasaragod വരുന്നത്. ആൻഡ് അത് മലബാറിന്റെ ഇവന്റ്സിന് വരാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് മലബാർ ഗോൾഡ് എന്ന് പറയുന്നത് എനിക്ക് ഒരു പുതിയ പേരല്ല. കാരണം എന്റെ സ്കൂൾ ടൈം തൊട്ടിട്ട് ചെറിയ പർച്ചേസ് ആണെങ്കിൽ പോലും നമ്മൾ ആദ്യം ഓടും നമ്മളെ എടപ്പാൾ ഷോറൂം ഉണ്ട്. സോ മലബാർ ഗോൾഡ് എന്ന് പറയുന്നത് എന്റെ ചൈൽഡ്ഹുഡിന്റെ ഒരു ഭാഗം തന്നെയാണ്. അവിടെയുള്ള എല്ലാ സ്റ്റാഫും നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെയാണ്. എവിടെ പോയാലും നമുക്ക് ഭയങ്കര നല്ല സർവീസ്, ഒരു ഭയങ്കര ഹോംലി അറ്റ്മോസ്ഫിയർ.
ചടങ്ങിൽ സോണൽ ഹെഡ് ജാസിർ ടി അധ്യക്ഷത വഹിച്ചു. ആക്ട്രസ് അഷിക അശോകൻ ചടങ്ങിൽ സംബന്ധിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായ ജാബിർ ആൻഡ് ഷൈമ മൈൻ ഡയമണ്ട്സ് കളക്ഷൻസ് റാബിയ ആൻഡ് ഫാമിലിക്ക് കൈമാറി. മൻസൂർ ഹോസ്പിറ്റൽ ഡയറക്ടർ ഖാലിദ് സി പാലക്കി എത്നിക്സ് ഫോർ ബ്രൈഡ് നിഹാല തൻസീമിനും ആഷിഖ് ഹസനും നൽകി. Doctor Deepa Madhavan divine for bride Amrita കൃഷ്ണനും വിഷ്ണു ശശിധരനും നൽകി. ഷീജ സുദിൽ mixed bridal set for bride ഗ്ലാഡിസിന് നൽകി. ഗുരുദത്ത് പൈ അറഫാത്തിന് സിൽവർ നൽകി. റാഫി പുതിയെടുത്ത് വാച്ചുകൾ ഉജ്വലിന് നൽകി. നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.